പടം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു പുതുമ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഒരു ഗംഭീര തീരുമാനമാണ്. കാരണം ഒരു ധൈര്യം തന്നെയാണ് അത്, അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ പെർഫോമൻസ്, ഇതിലെല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ടുണ്ട്. കൂടാതെ മമ്മൂക്ക 10-430ഓളം സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇതുവരെ നമ്മൾ ആരും ഇങ്ങനെ ഒരു കഥാപാത്രം കണ്ട അത്രയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് സിനിമയിൽ. ഗംഭീര പെർഫോമൻസ്. പിന്നെ ഈ ജാതി, മതം, രാഷ്ട്രീയം ഒക്കെ മാനദണ്ഡമാക്കാതെ ദേശീയ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടാൽ ഈ കുടുംബം പോറ്റി എന്നുള്ള കഥാപാത്രത്തിലൂടെ മമ്മൂക്കയുടെ വീട്ടിൽ മറ്റൊരു ദേശീയ അവാർഡ് എത്തുന്നതിൽ യാതൊരു സംശയവും
മമ്മൂക്കയുടെ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ അതിനുള്ള എങ്ങനെയായിരുന്നു?
ഇല്ല. ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിയേറ്ററിൽ മമ്മൂക്കയുടെ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയെ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് എന്താണ് അതിന് കാരണം എന്നൊന്ന് ആലോചിച്ചു.
ആ
പക്ഷേ ഈ സിനിമ ഒരു നിഗൂഢതയും ഒരു ഭീകരതയും നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഈ പടത്തിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്.
ആ
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിരഞ്ഞെടുത്തത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ ഈ രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ്റെ മുൻകാല ചിത്രമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ വൺ ഓഫ് the best, അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
പടം ഇങ്ങനൊരു പടം മലയാളത്തിൽ ഉണ്ടായതിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ എന്താ പറയുക, പടം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് മമ്മൂക്ക വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇത്രയും ഏജ് അല്ല, മമ്മൂക്കയുടെ അടിപൊളി എന്ന് വെച്ചാൽ മമ്മൂക്ക ഇപ്പം വേറെ ലെവലിലോട്ടാണ് പുള്ളി ഓരോ ക്യാരക്ടർ ചെയ്യുന്നതും ഓരോ കഥാപാത്രത്തിനനുസരിച്ച് അതിൻ്റെ ബോഡി ലാംഗ്വേജ് എല്ലാം.
മമ്മൂക്ക ഏത് വേഷം ചെയ്താലും അത് അടിപൊളിയാണ്.
കാരണം ഇതിൽ ഓരോ ബൈ സീനും പുള്ളിയുടെ ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ എടുത്ത് പറയേണ്ടത് അർജുൻ അശോക്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റാണ്. അദ്ദേഹം ഇനി വേറെ ലെവലിലോട്ട് ഈ പടം കഴിയുമ്പോൾ മാറും. കാരണം പിന്നെ അതുപോലെ സിദ്ധാർത്ഥ് ഭരത്, സെക്കൻഡ് ഹാഫ് സിദ്ധാർത്ഥ് ഭരത് രണ്ടുപേരും മത്സരമായിരുന്നു അഭിനയത്തിൽ. പിന്നെ രാഹുൽ സദാശിവൻ, അദ്ദേഹം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്യാമറ എല്ലാം സൂപ്പറായിട്ടുണ്ട്. പടം അടിപൊളി ഒരു തിയേറ്റർ അനുഭവം തന്നെയായിരിക്കും.
പടം തിയേറ്ററിൽ തന്നെ പോയി കാണണമല്ലേ?
തീർച്ചയായിട്ടും ഈ സിനിമ OTT release ആവാൻ വേണ്ടി ആരും ഇരിക്കേണ്ട. കാരണം എന്ന് വെച്ചാൽ അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടില്ലെങ്കിൽ നമുക്കതൊരു നഷ്ടം തന്നെയാണ്.
ആ.